നമസ്കാരം. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ ദിനത്തിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കേക്ക് മുറിച്ച് ആഘോഷം. ഏക ഘടകകക്ഷി മന്ത്രി AK Saseendran ഒഴികെ മറ്റെല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടായിരുന്നു ആഘോഷം. മന്ത്രിമാരായ Roshy Augustine, KB Ganesh Kumar, K Krishnankutty, K Rajan, Kadannappally Ramachandran എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. എറണാകുളം ജില്ലക്കാരനായ മന്ത്രി P രാജീവും കേക്ക് മുറിക്കാനെത്തി. എന്നാൽ വനം മന്ത്രി AK Saseendran മാത്രം ചടങ്ങിലുണ്ടായിരുന്നില്ല. വനം വകുപ്പിനെതിരെ CPM നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കുമ്പോഴാണ് മന്ത്രിയുടെ ഈ അസാന്നിധ്യം ചർച്ചയാവുന്നത്. ഇതോടുകൂടി വനം മന്ത്രിയെ ഉടൻ മാറ്റുമോ എന്ന സംശയവും ഉയരുകയാണ്. മന്ത്രി അബ്ദുറഹ്മാനെയും ചടങ്ങിൽ പങ്കെടുപ്പിച്ചില്ല. അബ്ദുറഹ്മാൻ സ്വതന്ത്ര MLA ആണ്. CPM ബർത്തിലാണ് മന്ത്രിയായത്. എന്നാൽ ശശീന്ദ്രന്റെ കാര്യം അതല്ല. ഘടകകക്ഷി മന്ത്രിയാണ് അദ്ദേഹം. എന്നിട്ടും ശശീന്ദ്രൻ മാത്രം കേക്ക് മുറിക്കാൻ എത്തിയില്ല. മന്ത്രി ശശീന്ദ്രൻ എറണാകുളത്തുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. മെസ്സിയും അർജന്റീനിയൻ ഫുട്ബോൾ ടീമും കേരളത്തിൽ കളിക്കാനെത്തുമോ എന്ന വിവാദം ശക്തമാകുകയാണിപ്പോൾ. ഇതിനിടെയുള്ള കായിക മന്ത്രിയുടെ അസാന്നിധ്യവും ശ്രദ്ധേയമാണ്. 2021 മെയ് 20-നാണ് സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി തുടർ ഭരണം നേടിക്കൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ രണ്ടാം വട്ടവും സത്യപ്രതിജ്ഞ ചെയ്തത്. മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയൻ 10-ാം വർഷത്തിലേക്ക് കടക്കുന്നു എന്ന പ്രത്യേകതയും ഈ മെയ് 20-നുണ്ട്. അടുത്ത മെയ്യിൽ മുഖ്യമന്ത്രിയായി ആര് സത്യപ്രതിജ്ഞ ചെയ്യും എന്ന സസ്പെൻസിന്റെ ഉത്തരമായിരിക്കും ഇനിയുള്ള നാളുകൾ അത്രയും. അതേസമയം കെടുകാര്യസ്ഥതയും ധൂർത്തും നിഷ്ക്രിയത്വവും ആരോപിച്ചുകൊണ്ട് വാർഷികാഘോഷ ദിനം കരിദിനമായി ആചരിക്കുകയാണ് പ്രതിപക്ഷം. നാടിനെ നടുക്കിയ വയനാട് ദുരന്തവും പുനരധിവാസവും, നിരവധി പേരുടെ ജീവനെടുക്കുന്ന വന്യമൃഗ ആക്രമണങ്ങൾ, ആരോഗ്യമേഖലയിലെ വീഴ്ചകൾ, ഏറെ ആരോപണങ്ങൾക്ക് വഴിവെച്ച ADM Naveen ബാബുവിന്റെ മരണം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ SFIO case, തുച്ഛമായ വേതന വർധനവിനായുള്ള ആശാ വർക്കർമാരുടെ സമരം തുടങ്ങി നിരവധി വിവാദങ്ങളുണ്ട് സർക്കാരിനെതിരെ. പോലീസ് അനാസ്ഥയും ക്രൂരതകളും തുടരുകയാണ്. വിഴിഞ്ഞം തുറമുഖവും ദേശീയപാത നിർമ്മാണവും വമ്പൻ പ്രതീക്ഷയായി സർക്കാർ ഉയർത്തിക്കാട്ടുന്ന കൊച്ചി ബാംഗ്ലൂരു വ്യാവസായിക ഇടനാഴി, തീരദേശ മലയോര പാതകൾ ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് പിണറായിയുടെ ആഘോഷം. തൃശൂർ പൂരം കലക്കലും PV Anwar ഉയർത്തിയ ആരോപണ പെരുമഴയും PP ദിവ്യ വിവാദവുമെല്ലാം സർക്കാരിന് പ്രതിസന്ധി തന്നെയാണ്. വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടി പിണറായി എന്ന ക്യാപ്റ്റന്റെ തോളിലേറിക്കൊണ്ട് തന്നെയായിരിക്കും മൂന്നാം ഊഴത്തിനുള്ള പോരാട്ടത്തിന് CPM രംഗത്തിറങ്ങുക. അതേസമയം വികസന മുരടിപ്പും സർക്കാരിന്റെ ധൂർത്തും ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് വാർഷിക ആഘോഷങ്ങൾ ബഹിഷ്കരിച്ച് പ്രതിപക്ഷം കരിദിനാചരണവുമായി കളം നിറയുക.
ആശമാർക്ക് കൊടുക്കാൻ കാശില്ലാതെ സർക്കാരാണ് വാർഷികാഘോഷങ്ങൾക്കായി കോടികൾ ധൂർത്തടിക്കുന്നത് എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. 2016 മുതൽ LDF സർക്കാർ നടപ്പിലാക്കിയ സമഗ്രവും സർവതല സ്പർശിയുമായ വികസന മാതൃകയെ പൂർവാധികം കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുകയാണ് 10-ാം വർഷമെന്നാണ് CPM പറയുന്നത്. മൂന്നാം തുടർ ഭരണത്തിലേക്കുള്ള കാൽവെപ്പ് കൂടിയാകും ഈ വികസന വർഷം. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുന്നതടക്കം ക്ഷേമ മേഖലയിലും വിഴിഞ്ഞം തുറമുഖവും ദേശീയപാതയും യാഥാർത്ഥ്യമായതോടുകൂടി പുതിയ വ്യവസായ ഇടനാഴികൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന പദ്ധതികളുമായി വികസന രംഗത്തും കുതിച്ചുചാട്ടത്തിനൊരുങ്ങുകയാണ് സർക്കാർ. പ്രകടന പത്രികയിലെ വാഗ്ദാനം നിറവേറ്റുക മാത്രമല്ല, നാടിന്റെ ഭാവി പരിഗണിച്ച് പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. കേരളം പിന്നിലാണ് എന്ന് വരുത്തി തീർക്കാൻ പരിശ്രമിക്കുന്നവരുടെ മുന്നിലേക്ക് തന്നെയാണ് നിരവധി ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങളുടെ വാർത്തകളും എത്തിയത്. അടിസ്ഥാന മേഖലകൾ കൂടുതൽ കരുത്താർജിക്കണമെന്ന കാഴ്ചപ്പാടോടുകൂടിയാണ് ഓരോ പദ്ധതിയും കേരള പിറവി ദിനത്തിൽ അതിദരിദ്രമല്ലാത്ത കേരളം പ്രഖ്യാപിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവർത്തിക്കാറുള്ളത് പോലെ സർക്കാരും ജനങ്ങളും പരസ്പരം കൈകോർത്തുകൊണ്ട് നിൽക്കുന്നതും വർഗീയതയും വിഭാഗീയതയും കീഴ്പ്പെടുത്താൻ വരുമ്പോൾ മാനവികത ഉയർത്തിപ്പിടിക്കുന്നതുമായ മാതൃകയാണ് കേരളത്തിന്റെ പ്രത്യേകത. ഇത് തുടരണമെന്ന ജനകീയ ഇച്ഛ കേരളത്തിൽ മുഴങ്ങുന്നുവെന്ന് CPM പറഞ്ഞു വെക്കുന്നുമുണ്ട്.